ആ പുലി.
ഇനി വേണമോ കവറ്? ഇനി ഒരു കവർ എടുത്തിട്ട് വാ, ഇനി കീഴെ വെക്കണ്ട.
കൊയ്യാക്ക என்னெல்லாம்
ഇത് കൊയ്യാക്കാവാ? കൊയ്യാക്ക.
ஆப்பிள், பேரிக்காய், ஓ പിന്നെ മുന്തിരിങ്ങ. யார் அது? அந்த இതാണ് குருவி மாறட்டேன். ഇതെന്നാ ഇത് കൊട്ടണമാ?
അത് അങ്ങ് കൊട്ടുങ്ങ.
மலர் சொல்லுவாங்க. மலர். ஹை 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 இதோடு எல்லாம் சாப்பிட்றதா? ஆ, புட்டு சாப்பிட்றான்.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സുഖമില്ല ഫ്രണ്ട്സ്, കുറച്ച് പനിയും ജലദോഷവും എല്ലാം ഉണ്ട് കേട്ടോ. അതാണ് വോയിസ് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മുടെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വിനായക ചതുർത്ഥിയായിട്ട് ഒരുപാട് കൊണ്ടുവന്നു കേട്ടോ, ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, പപ്പടം, ഇത് ചെറുപയർ ഉപ്പേരിയാണ്. ഇതിൽ ഒരു സംഭവം ഇല്ല, വെറും ഉപ്പിട്ട് വേവിക്കാൻ പറഞ്ഞു ഇക്ക, അതുപോലെ വേവിച്ച് കൊടുത്തു കേട്ടോ. ഇതാണത്ര ഇഷ്ടം, അപ്പം അങ്ങനെ വേവിച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ആഫ്രിക്കൻ പൊട്ടാറ്റോ ഫ്രൈ ആണ് ഫ്രണ്ട്സ്. നമ്മുടെ ഇവിടുത്തെ കേരള പൊട്ടാറ്റോ ഫ്രൈ അല്ല, ആഫ്രിക്കയിലുള്ളവരൊക്കെ ഇങ്ങനെയാണ് അത്രേ പൊട്ടാറ്റോ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ പൊട്ടാറ്റോ ഞാൻ ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ വലിയ വലിയ ഉരുളക്കിഴങ്ങ് 2 പീസായി തോല് കളഞ്ഞ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം.
African potato fry ആണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നമ്മൾ പല രീതിയിലും നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുംല്ലേ, പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒന്ന് തിളച്ച് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഒരാളെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായിട്ടുള്ള ഒരാളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിലേക്ക് ഞാൻ ആദ്യം കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ക്രഷ് ചെയ്ത മുളകാണ്, അത് ഞാൻ ഒരു സ്പൂൺ ഇടുന്നുണ്ട്. ചെറിയ ചെറിയ സ്പൂണാണ് കേട്ടോ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒറിഗാനോ ഒരു സ്പൂണിന്റെ അളവിലൊന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. ആദ്യം തന്നെ ഞാൻ ഉപ്പിട്ടിട്ടാണ്, കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ജസ്റ്റ് ഒരു നുള്ളു ഉപ്പും ഈ ഒറിഗാനോ ഒന്ന് കുറച്ച് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എന്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻസ് തരുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഞാനെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഞാനൊന്ന് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്കിത് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ പാനിൽ ഒരു 2 സ്പൂണ്, ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. എന്നിട്ട് ഒരു 2-ഓ 3-ഓ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ എന്താ ചെയ്യണം പറഞ്ഞാൽ സ്റ്റൗ ഫ്ലെയിം കുറവാക്കി വെക്കണം കേട്ടോ. പെട്ടെന്ന് കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അവസാനം ഞാൻ ഈ ഒരു പൊട്ടാറ്റോയിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോഴാണ് ശരിക്കും ആഫ്രിക്കയിലെ പൊട്ടാറ്റോ പോലെ ആവുന്നത് കേട്ടോ. ആഫ്രിക്കക്കാരൊക്കെ ഇങ്ങനെയാണ് അത്ര പൊട്ടാറ്റോ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്. നമ്മുടെ കേരളയിലൊക്കെ എങ്ങനെയാണ് പല രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ടല്ലേ, വെറൈറ്റി ആയിട്ട് ഉരുളക്കിഴങ്ങിൽ എന്താ പറയുക, കടുകിട്ട് കറിവേപ്പിലയിട്ട് താളിച്ചിട്ടും ഉപ്പേരി ഉണ്ടാക്കും. എന്തൊക്കെ പിന്നെ ഉരുളക്കിഴങ്ങ് എന്ത് ചെയ്താലും ടേസ്റ്റാണ്, അത് വേറെ കാര്യം. എന്നാലും നമുക്ക് ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ എല്ലാ സംഭവം എല്ലാം സ്റ്റൗ ഫ്ലെയിം കുറവാക്കി വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരാളെ കാണിച്ചു തരാമെന്ന്, ആളെയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കാണുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഫ്രണ്ട്സ്, എല്ലാവരും കാണുക കേട്ടോ. അതാ തത്തമ്മ വന്നിരിക്കുന്നത്.
அந்த பக்கம் போய் அப்படிங்க.
തത്തമ്മ തത്തമ്മ.
തത്തമ്മ തത്തമ്മ പോയിച്ച്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും കണ്ടോ തത്തമ്മേനെ? നമ്മുടെ ചീതാക്ക മരത്തിൽ ഇപ്രാവശ്യം ഒരുപാട് പൂവിട്ടു കേട്ടോ, ഒരുപാട് പൂവിട്ടു. പക്ഷെ പൂവൊക്കെ വന്ന് ചീത്താക്കയും വന്നു. അപ്പോഴേക്കും ചീത്താക്കയൊക്കെ കറുപ്പായി പോവുകയാണ്. എന്താ സംഭവം എന്ന് അറിയില്ല. ഇനി മഴ കൂടിയത് കൊണ്ടാണോ എന്താ അറിയില്ല. എന്തായാലും ഞാൻ ചീത്താക്ക കഴിക്കാനോ എന്തോ അറിയില്ല. ഞാൻ നമ്മുടെ വീട്ടിൽ തത്തമ്മ വന്നു. അപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ആഫ്രിക്കയിലേക്ക് വരാം, ആഫ്രിക്കൻ പൊട്ടാറ്റോയിലേക്ക് വരാം. അപ്പോൾ ഞാനിതിലേക്ക് അവസാനം മിക്സ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഏകദേശം ഫ്ലെയിം കുറവാക്കി വെച്ചത് കൊണ്ട് നല്ല കറുപ്പൊന്നും ആകാതെ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കുരു എടുത്ത് കളഞ്ഞ ശേഷം നമുക്കിതിന്റെ മുകളിലായിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഇത് അവസാനം കേട്ടോ. അപ്പോൾ ഒരു കുരു വീണപ്പോൾ ഞാനൊന്ന് എടുത്ത് മാറ്റിയതാണ്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്ലെയിം കുറവാക്കി ക്ഷമയോടെ വെച്ചാലേ നമുക്കിത് കഴിക്കുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് കൂട്ടി വെച്ചാൽ ചിലപ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് ക്ഷമയോടെ നമ്മളിത് ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് കണ്ടല്ലോ, ഇതുപോലെ നമ്മളിതാ തിരിച്ചിടുമ്പോൾ കണ്ടല്ലോ ബ്രൗൺ കളറായിട്ട്. അപ്പം നാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ പിന്നെയും ഒന്നും കൂടി ട്രൈ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ആഫ്രിക്കൻ ഉരുളക്കിഴങ്ങ് ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മൾ പല രീതിയിലും പല വെറൈറ്റി ആയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ഓരോന്ന് ചെയ്യൂലേ. അപ്പോൾ ഇതുപോലെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒരു വെറൈറ്റി ആകുമല്ലോ. അപ്പോൾ വെറൈറ്റി ആകുമ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്ക് അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ കുറച്ച് കുറവാക്കിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കുമ്പോഴും നല്ല ഇഷ്ടമാകും. പിന്നെ നമ്മളൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് സ്പൈസിയൊക്കെ വേണം പറഞ്ഞാൽ കുറച്ച് എരിവൊക്കെ കൂട്ടിയൊക്കെ വെച്ചാൽ മതി. എന്തായാലും ഇതിലെ ഉപ്പും മുളകൊക്കെ കറക്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയതൊക്കെ അടിപൊളിയാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മുടെ വീട്ടിൽ വിനായക ചതുർത്ഥിക്ക് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയിലൂടെ അവർക്കൊരു thanks പറയാണ്. അവർ ഈ വീഡിയോ കാണുമോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഒരു thanks പറയാണ്.
പിന്നെന്താണ്, പിന്നെ തത്തമ്മേനെ എല്ലാവരും കണ്ടല്ലോ, ചെടികളുടെ ഇടയിൽ മറിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് സൂം ചെയ്തൊക്കെ എടുത്തതാണ് കേട്ടോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പച്ചക്കിളി നമ്മുടെ തത്തമ്മ വന്നിട്ട് പോയി. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ഈ പൊട്ടാറ്റോ ഒക്കെ ഇഷ്ടപ്പെട്ടാലും ഇതൊക്കെ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ദാ ഇക്ക എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്താൽ ഇക്കാക്ക് വേഗം വിശക്കും കേട്ടോ ഫ്രണ്ട്സ്. കുട്ടികളെക്കാളും മോശമാണ് ഇക്കാൻ്റെ കാര്യം. ഇക്ക എനിക്ക് വേഗം ചോറുതാ ചോറുതാന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അത് അവിടെയൊക്കെ നമ്മൾ റെഡിയാക്കുകയാണ്. Okay friends, bye.